നമസ്കാരം. Travel and Tales എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള ഭാഷയുടെ പിതാവ് രാമാനുജൻ എഴുത്തച്ഛന്റെ ജന്മസ്ഥലമാണ് തിരൂർ തൃക്കണ്ടിയൂരിനടുത്ത അന്നാര എന്ന സ്ഥലം. തുഞ്ചൻ പറമ്പ് എന്ന പേരിൽ ഇപ്പോൾ ഈ സ്ഥലം അറിയപ്പെടുന്നു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർ പൂക്കോട്ടുകുളം കൂട്ടായി റോഡിലാണ് തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന തുഞ്ചൻ പറമ്പ്. വിജയദശമി എന്ന് കേട്ടാൽ ആദ്യം നമ്മളിലേക്ക് ഓടിയെത്തുന്നത് വിദ്യാരംഭം കുറിക്കാനെത്തുന്ന കുരുന്നു മക്കളെയാണ്. എല്ലാ വർഷവും വിദ്യാരംഭം കുറിക്കാൻ അനേകം കുഞ്ഞുങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. 1964-ലാണ് എഴുത്തച്ഛന്റെ സ്മാരകം ഇവിടെ പണി കഴിപ്പിച്ചത്. 15-ാം നൂറ്റാണ്ടിന്റെയും 16-ാം നൂറ്റാണ്ടിന്റെയും ഇടയിലാണ് എഴുത്തച്ഛന്റെ ജീവിതകാലം എന്നാണ് അറിയുന്നത്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ രചയിതാവായ എഴുത്തച്ഛന്റെ തുഞ്ചൻ പറമ്പിൽ മനോഹരമായൊരു ശില്പമുണ്ട്. പിച്ചളയിൽ തീർത്ത തത്തയും വലിയൊരു എഴുത്തോലയും. ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഇവിടുത്തെ പ്രധാന ആകർഷണം മലയാള ഭാഷാ മ്യൂസിയമാണ്. മറ്റെവിടെയും കാണാൻ കഴിയാത്ത അത്രയും അമൂല്യ ശേഖരമാണ് ഇവിടെ കാണാൻ കഴിയുക. മലയാളത്തിലെ എഴുത്തുകാരുടെ ഛായാചിത്രങ്ങളും വിവരണങ്ങളും വളരെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. മ്യൂസിയത്തിനടുത്തു തന്നെ മലയാള ഭാഷാ ഗവേഷണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നു. തൊട്ടടുത്തായി ഒരു വലിയ ഓഡിറ്റോറിയവും ഉണ്ട്. ദൂരസ്ഥലത്തു നിന്നും വരുന്നവർക്ക് താമസിക്കാൻ നേരത്തെ ബുക്ക് ചെയ്താൽ കോട്ടേജും ലഭ്യമാണ്. ഏതൊരു ഭാഷാസ്നേഹിയുടെയും മനം കവരും വിധം അടുക്കും ചിട്ടയുമായി വൃത്തിയായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് തുഞ്ചൻ പറമ്പ്. പുതുതലമുറ വന്നു കണ്ടു പഠിക്കേണ്ട ഒരിടമാണ് തുഞ്ചൻ പറമ്പ്. ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും വിജയാശംസകൾ.